ഒരു കാലത്ത് കേരളത്തിന്റെ, പ്രത്യേകിച്ച് മലബാറിന്റെ ഹൃദയസ്പന്ദനം നിയന്ത്രിച്ച സാംസ്കാരിക കേന്ദ്രമായിരുന്നു തളിപ്പറമ്പ പെരുഞ്ചെല്ലൂരിലെ തൃച്ചംബരം വിദ്യാലയം. ചരിത്രമുറങ്ങുന്ന ഈ വിദ്യാലയം കാലപ്പഴക്കത്താൽ നാശത്തിന്റെ പാതയിലാണ്. ഇംഗ്ലീഷ് പരിജ്ഞാനത്തിന്റെയും താന്ത്രിക പഠനങ്ങളുടെയും ആലയമായ തൃച്ചംബരം വിദ്യാലയം ഓർമ്മയാകുന്നു. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ചിറയുടെ അരികിലൂടെ രാമകൃഷ്ണന്മാർ നടനമാടുന്ന കുഞ്ഞരയാൽ പരിസരത്തേക്കുള്ള റോഡിന് പടിഞ്ഞാറ് വശത്തുള്ള പറമ്പിൽ ഒറ്റപ്പെട്ടൊരു പഴയ കെട്ടിടം കാണാം. ഇന്നത് ജീർണാവസ്ഥയിലാണെങ്കിലും ഒരു കാലത്ത് മലബാറിന്റെ ഹൃദയ സ്പന്ദനമായിരുന്നൊരു വിദ്യാലയമാണിത്. തളിപ്പറമ്പ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ യുവാക്കളെ ആധുനിക രംഗത്തേക്ക് കൊണ്ടുവരാൻ പ്രധാന പങ്കുവഹിച്ചൊരു വിദ്യാലയം. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ സംസ്കൃത വേദപഠനത്തിനപ്പുറം ഇംഗ്ലീഷ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് കൂടി കടന്നാലേ മുന്നോട്ടു പോകാൻ സാധിക്കൂ എന്ന ചിന്ത ഉരുത്തിരിഞ്ഞു വന്നു. തൽഫലമായി യോഗക്ഷേമ സഭയുടെ നേതൃത്വത്തിൽ ബ്രാഹ്മണർക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും പുരോഗമനപരമായ ചിന്തകൾ വളർത്താനും താന്ത്രിക വിദ്യകൾ പഠിപ്പിക്കാൻ വേണ്ടിയും നിർമ്മിച്ചതായിരുന്നു ഈ വിദ്യാലയം.
കേരളത്തിൽ ഈ തളിപ്പറമ്പ് ഭാഗത്തുള്ള നമ്പൂതിരിമാരെ പുരോഗമനപരമായ ആശയത്തിലേക്ക് കൊണ്ടാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അതിന്റെ കൂടെ വേദ വിദ്യാഭ്യാസവും തുടങ്ങാൻ അന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ വിലക്ക് വാങ്ങിയിട്ട് എടുത്തിട്ടുള്ള സ്ഥാപനമാണ് ഈ വിദ്യാലയം. വിദ്യാലയം എന്നുള്ള പേര് പിന്നെയാണ് വന്നത്. ആ ബിൽഡിങ്ങും സ്ഥലവും അവിടെ അങ്ങനെ ക്ലാസ് തുടങ്ങി. ആ ക്ലാസ് സ്കൂളിന് പകരം വിദ്യാലയം എന്നുള്ള പേരങ്ങനെ വന്നു. അത് കുറേ കാലം കഴിഞ്ഞു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസമൊക്കെ അവിടെ നിന്ന് കുറേ കൊടുത്തു, കുറേ പേര് പഠിച്ചു, വേദം കുറച്ച് കാലം പഠിപ്പിച്ചു.
സമൂഹത്തിന്റെ വിവിധ രംഗങ്ങളിൽ ശോഭിച്ച നിരവധി പേർ തൃച്ചംബരം വിദ്യാലയം വഴി വിജ്ഞാനവും താന്ത്രിക വിദ്യകളും പകർന്നു നൽകി. EMSന്റെ ആത്മകഥയിലും യോഗക്ഷേമ സഭയെക്കുറിച്ചും തളിപ്പറമ്പിലെ ഈ വിദ്യാലയത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. വിദ്യാലയം നിലനിൽക്കുന്ന യോഗക്ഷേമ സഭയുടെ കീഴിലെ ഭൂമി പിന്നീട് ദേവസ്വത്തിലേക്ക് കൈമാറുകയായിരുന്നു. അടുത്ത കാലങ്ങളിൽ വരെ ചെണ്ട പോലുള്ള വാദ്യകലകളുടെ പരിശീലനവും ഇവിടെ നിന്ന് നൽകിയിട്ടുണ്ടായിരുന്നു.
ചെണ്ടയിലും ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. ആ ദേവസ്വത്തോട് ചോദിച്ചു, അവർ സ്ഥലം കൊടുത്തു. പിന്നെ ഉത്സവകാലത്ത് പിന്നെ ഇവർ ദേവസ്വത്തിലേക്ക് ഈ സ്ഥലം പിന്നെ വിട്ടു കൊടുക്കുക ചെയ്തു. അതിനു മുമ്പ് ഈ കാരിശ്ശേരി പറപ്പൂരില്ലത്തേക്ക് മാത്രമായിട്ട് മാറി ഈ കോമൺ പ്രോപ്പർട്ടി. അവരത് അവരുടെ അച്ഛൻ 10-30 വർഷം മുമ്പ് ദേവസ്വത്തിലേക്ക് എഴുതി കൊടുത്തു, ഫ്രീ ആയിട്ട്, ദാനമായിട്ട് എഴുതി കൊടുത്തു. അതിനുശേഷം പിന്നെ ഉത്സവകാലത്തുള്ള അന്നദാനവും പിന്നെ ഇങ്ങനെയുള്ള വിദ്യ എന്താ വാദ്യം അതൊക്കെ അവിടുന്ന് ചെയ്യാറുണ്ടായിരുന്നു.
എന്നാൽ കാലം മുന്നോട്ടു പോകെ വിദ്യാലയം ക്ഷയിക്കാൻ തുടങ്ങുകയും പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തു. ഇപ്പോഴിത് പൊളിച്ചു നീക്കാനുള്ള പ്രവർത്തനങ്ങൾ അധികൃതർ ആരംഭിച്ചു കഴിഞ്ഞു.
കേട് വന്നപ്പോൾ മാറ്റണം. അപ്പോൾ ദേവസ്വത്തിലേക്ക് അതിന്റെ ട്രസ്റ്റി ബോർഡ് കൂടി കമ്മീഷണറൊക്കെ എഴുതി അതിന്റെ സാങ്ഷനാക്കി അത് പൊളിച്ച് മാറ്റാം. ഇനി വേറെ എന്തെങ്കിലും ആലോചിച്ചോ, അവിടെ വല്ല ഹോളോ എന്തെങ്കിലും എടുക്കാം നമുക്ക്.
തൃച്ചംബരം വിദ്യാലയം മണ്ണിലലിയാൻ തുടങ്ങുമ്പോൾ വിസ്മൃതിയിലാകുന്നത് ഒരു നാടിന്റെ വികസനത്തിന് വിത്തുപാകിയ ചരിത്ര ശേഷിപ്പുകൾ കൂടിയാണ്. News bureau, Taliparamba.